കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ, കാസർഗോഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സപ്തഭാഷാ സംഗമ ഭൂമിയാണ് കാസർഗോഡ്. ഇപ്പോഴും അവിടെ പല ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ മലയാളം തന്നെ നമുക്ക് കേട്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവുമൊന്നുമില്ല. ഉണ്ണിത്താൻ എന്ന് പറയുന്ന Congress നേതാവ് കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് അവിടേക്ക് വണ്ടി കയറുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും വെക്കാതെയാണ് പോയത്. കാരണം അതിനു മുമ്പ് അദ്ദേഹം തലശ്ശേരിയിൽ കോടിയേരി ബാലകൃഷ്ണനോടൊക്കെ നിന്ന് ദയനീയമായി പരാജയപ്പെട്ടു. രണ്ടായിരത്തി നാല് തൊട്ടുള്ള പിന്നെ പല തെരഞ്ഞെടുപ്പുകളിലും കൊല്ലം സീറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അമ്പത് ലക്ഷം രൂപ കൊല്ലം സീറ്റിന് വേണ്ടി മുരളീധരൻ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് അങ്ങനെ പോയ ഇവിടെ നിന്ന് നല്ല ഭക്തനും അതേസമയം മതവിശ്വാസിയും അതേസമയം തന്നെ തികഞ്ഞ മതേതരവാദിയുമാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ മതേതരവാദിയാണ് എന്നവിടെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ട്രെയിൻ കയറിയപ്പോൾ ഇട്ടിരുന്ന കുറി അവിടത്തേപ്പം വായിച്ചിട്ട് ഇറങ്ങിയ ഉണ്ണിത്താൻ അവിടെ അത്ഭുതകരമായൊരു വിജയം നേടി. അത് മൊത്തത്തിൽ യു ഡി എഫിൻ്റെ തരംഗത്തിലായിരുന്നു എന്നറിയാം. കാസ ഇപ്പോൾ ഉണ്ണിത്താനെ അവിടുത്തുകാർ സ്നേഹപൂർവ്വം ഉണ്ണിച്ച എന്നാണ് വിളിക്കുന്നത്. അവിടെ നമ്മൾ ഈ ചേട്ടൻ ഇക്ക എന്നൊക്കെ വിളിക്കുന്നതിന് പകരം അവരുടെ ഒരു രീതിയുണ്ട്. കാസർഗോഡുകാരുടെ സ്നേഹപ്രകടനം അങ്ങനെയാണ്. ഒരു ബഹുമാനത്തോടെ വിളിക്കുന്നത്, ആദരവോടെ വിളിക്കുന്നത് പേരിൻ്റെ കൂടെ ഇച്ച ചേർത്തിട്ടാണ്. കമുറുച്ച, ഉണ്ണിച്ച. കമുറുച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ എം സി കമറുദ്ദീൻ, പഴയ എം എൽ എ. എന്തായിരുന്നാലും പിന്നെ ഇങ്ങനെ ഉണ്ണിത്താൻ അവിടെ നിന്ന് കഴിഞ്ഞ തവണ ജയിച്ചു. ഈ മണ്ഡലത്തിൻ്റെ സവിശേഷതകൾ ഏറെയാണ്. അമ്മായിയപ്പനും മരുമകനും മൂന്ന് പ്രാവശ്യം വീതം ലോക്സഭയിലേക്ക് പോയത് ആ മണ്ഡലത്തിൽ നിന്നാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ആദ്യമായിട്ടുള്ള മത്സരം തൊട്ട് അറുപത്തിരണ്ടിലും അറുപത്തിയേഴിലും അവിടെ മൂന്ന് തവണ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് സാക്ഷാൽ എ കെ ഗോപാലൻ എന്ന സഖാവ് എ കെ ജിയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരുമകനായ അദ്ദേഹത്തിൻ്റെ മകൾ ലൈലിയെ വിവാഹം കഴിച്ച പി കരുണാകരൻ കാസർഗോഡ് നിന്ന് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. തുടർച്ചയായിട്ടും രണ്ടുപേരും അവിടെ നിന്ന്, അമ്മായിയപ്പനും മരുമകനും അവിടെ നിന്ന് ഹാട്രിക് വിജയം നേടിയിട്ടുണ്ട് ആ മണ്ഡലത്തിൽ. അതുപോലെ മറ്റൊരു സവിശേഷത, കേരള രാഷ്ട്രീയത്തിലെ മഹാരഥനായ സാക്ഷാൽ ഇ കെ നായനാർ അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ അന്ന് പരാജയപ്പെടുത്തിയത് ഇപ്പോൾ മന്ത്രിയായിട്ടുള്ള കേവലം അന്ന് ഇരുപത്താറ് വയസ്സ് മാത്രം പ്രായത്തിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരിക്കെ അവിടെ നിന്ന് മത്സരിച്ച രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അന്ന് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ Congress ഇലായിരുന്നു. പിന്നീട് അദ്ദേഹം എൽ ഡി എഫിൻ്റെ ഭാഗമായി Congress എസ് ഒക്കെ രൂപീകരിച്ച് വരുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ജയിച്ചു എഴുപത്തി ഒന്നിൽ. എഴുപത്തി ഏഴിലും അദ്ദേഹം ആ വിജയം അവിടെ നിന്ന് ആവർത്തിച്ചു. അതായത് ഒന്നുകൂടി പറയുകയാണ്, അമ്പത്തി ഏഴിലും അമ്പത്തി അമ്പത്തി ഏഴിലും അറുപത്തിരണ്ടിലും അറുപത്തി ഏഴിലും എ കെ ജി വിജയിക്കുന്നു. എഴുപത്തി ഒന്നിൽ അട്ടിമറി വിജയം രാമചന്ദ്രൻ കടന്നപ്പള്ളി ഇ കെ നായനാർക്ക് മേൽ പിന്നെ നേടുന്നു. എഴുപത്തി ഏഴിൽ ആ വിജയം അദ്ദേഹം ആവർത്തിക്കുന്നു. എൺപതിൽ അദ്ദേഹം പിന്നെ Congress ഇൽ നിന്ന് പിരിഞ്ഞു വിട്ടുപോരുന്നു. പിന്നീട് അവിടെ നിന്ന് രാമണ്ണറേയും രാമറേയും അവർ രണ്ടുപേരും അവിടെ നിന്ന് പലതവണ മാറി മാറി മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. രാമറേ പിന്നെ ഡി സി സി പ്രസിഡൻ്റൊക്കെ ആയിരുന്നു, അതേപോലെ തന്നെ Congress ഇൻ്റെ നേതാവാണ്. രാമണ്ണ റേ സി പി എമ്മിൻ്റെ നേതാവായിരുന്നു. രണ്ടുപേരും തമ്മിൽ മുഖാമുഖമുള്ള രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകളിൽ അവിടെ നിന്ന് പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ട്. രണ്ടുപേർക്കും വിജയം ഉണ്ടായിട്ടുണ്ട്, പരാജയവും ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ശേഷം രണ്ടുപേരും ഇങ്ങനെയുള്ള പരസ്പരമൊക്കെ മത്സരം കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരുടെയും മക്കളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അടുത്ത ബന്ധുക്കളായി മാറി അവർ. അപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ പിന്നെ ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു ഒരു മഹാമാതൃകയായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതാണ് പരസ്പരം പോരടിച്ചവർ അവരുടെ മക്കളെ തമ്മിലുള്ള വിവാഹം നടത്തി കൊടുക്കുന്നത്. അതും ലവ് മാരേജ് ഒന്നുമല്ല.
അറേഞ്ച്ഡ് മാരേജാണ്. അപ്പോൾ എതിരാളികളോടുള്ള പ്രതിപക്ഷ ബഹുമാനം, കുടുംബപരമായ ബന്ധം സൂക്ഷിക്കൽ ഒക്കെയാണ്. അതിപ്പോൾ നമ്മുടെ പിന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ മത്സരിച്ചിട്ടുള്ള ഇപ്പോഴത്തെ മന്ത്രി, സ്പീക്കർ, ഇപ്പോൾ തൃക്കാ തൃത്താല എം എൽ എ ആയിട്ടുള്ള എം ബി രാജേഷും അതേപോലെ സിറ്റിംഗ് എം പി ആയിട്ട് അന്ന് എം ബി രാജേഷിനെ പരാജയപ്പെടുത്തി വിജയിച്ച വി കെ ശ്രീകണ്ഠനും തമ്മിൽ നല്ല അടുത്ത ബന്ധമുണ്ട്, സൗഹൃദമുണ്ട്. പരസ്പരം വീടുകളിൽ പോവുകയും പിന്നെ ക്ഷേമാന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുന്നവരാണ്. ആ രീതിയിലുള്ള ആരോഗ്യകരമായൊരു ബന്ധം രാമണറയും രാമറയും തമ്മിൽ സൂക്ഷിച്ചിരുന്നത് മാതൃകാപരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇപ്പോഴത്തെ Congress ഇൻ്റെ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദേശീയ നേതൃത്വത്തിലെ ഏറ്റവും കരുത്തരായി മാറിയ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ തൊണ്ണൂറ്റി ഒന്നിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരിക്കെ കാസർഗോഡ് നിന്ന് മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നായനാരെ പോലെ തന്നെ എടുത്തു പറയേണ്ടുന്നൊരു പരാജയമാണത്. പക്ഷേ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഭാഗ്യവാന്മാരാണ്. നായനാർ അവിടെ നിന്ന് മത്സരിച്ചു, തോറ്റു, പക്ഷേ പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. എ കെ ജി ഇന്ത്യൻ പാർലമെൻറ്റിൽ അവിടെ നിന്ന് മത്സരിച്ച് എന്ന് പിന്നെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി. രാമചന്ദ്രൻ കടന്നപ്പള്ളി അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. പിന്നെ പരാജയപ്പെട്ട പിന്നെ നായനാർ പിന്നീട് മുഖ്യമന്ത്രിയായെങ്കിൽ വിജയിച്ച കടന്നപ്പള്ളി പിന്നീട് രണ്ടു തവണ സംസ്ഥാന മന്ത്രിയായി. അതേപോലെ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ മത്സരിച്ച പി കരുണാകരനോട് മത്സരിച്ച് പരാജയപ്പെട്ട അന്നത്തെ Congress നേതാവ്, മഹിളാ Congress നേതാവ് ഷാഹിദ കമാൽ, ഇപ്പോൾ എവിടെ നിന്ന് ഒരു തട്ടിപ്പ് ഡോക്ടറേറ്റൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ശ്രീമതി ഷാഹിദ കമാൽ പിന്നീട് പിന്നെ കേരളത്തിലെ വനിതാ കമ്മീഷൻ അംഗമായി ഇടത് സർക്കാരിൻ്റെ കാലത്ത് പ്രബലമായ പല പദവികളും മാറി മാറി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അധികാരത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നിൽക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പിന്നെ പതിനാലിൽ അവിടെ നിന്ന് Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് പരാജയപ്പെട്ട ടി സിദ്ദിഖ്, അദ്ദേഹം ഇന്ന് ഇപ്പോൾ കൽപ്പറ്റയിൽ നിന്നുള്ള എം എൽ എ ആണ്. Congress ഇൻ്റെ സംസ്ഥാനത്തെ എടുത്തു പറയാവുന്ന നേതാക്കന്മാരിൽ ഒരാളായിട്ട് മാറി. തൊണ്ണൂറ്റൊന്നിൽ പരാജയപ്പെട്ട കെ സി വേണുഗോപാൽ പിന്നീട് വലിയ ദേശീയ നേതാവായിട്ട് മാറി. അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ അവിടെ നിന്ന് Bjp സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ചതാണ്. ആ മത്സരിച്ച കെ സുരേന്ദ്രൻ പിന്നീട് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഒരു ദീർഘകാലമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഭാഗ്യം, അവിടെ പോയി നിന്നാൽ മതി, നിന്ന് കഴിഞ്ഞാൽ അവരെ ഭാഗ്യം തെളിഞ്ഞു എന്നുള്ളതാണ് അവസ്ഥ. ഈ രണ്ടായിരത്തി പിന്നെ പത്തൊമ്പതിൽ അവിടെ നിന്ന് മത്സരിച്ചത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് കെ പി സതീഷ് ചന്ദ്രനാണ്. സതീഷ് ചന്ദ്രൻ മുൻ എം എൽ എ ആണ്. അന്ന് പിന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. സതീഷ് ചന്ദ്രൻ അന്ന് മത്സരിച്ച സമയത്ത് നാൽപ്പതിനായിരത്തിൽ പരം വോട്ടുകളുടെ വ്യത്യാസത്തിനാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ആ സീറ്റ് പിടിച്ചെടുക്കുന്നത് സി പി എമ്മിൽ നിന്ന്. പി കരുണാകരൻ മൂന്ന് തവണ തുടർച്ചയായിട്ട് പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലത്തെ പിടിച്ചെടുക്കുന്നത്. അതിനു മുമ്പ് ടി ഗോവിന്ദൻ രണ്ട് തവണ എം പി ആയിരുന്നു അവിടെ നിന്ന്. അങ്ങനെ കാലങ്ങളായിട്ടുള്ള സി പി എമ്മിൻ്റെ കുത്തക അവസാനിപ്പിച്ചുകൊണ്ടാണ് ഉണ്ണിത്താൻ ആ സീറ്റ് പിടിച്ചെടുക്കുന്നത്. അന്ന് രവീശ്വര തന്ത്രി അവിടെ നിന്ന് Bjp സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച രവീശ്വര തന്ത്രി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തോളം വോട്ട് പിടിച്ചു എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി തുടങ്ങിയ രണ്ട് മണ്ഡലങ്ങളും കൂടി ചേർന്നതാണ് ഈ കാസർഗോഡ് പിന്നെ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. ആ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിനകത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മഞ്ചേശ്വരത്തും കാസർഗോഡും രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ശക്തമായ സാന്നിധ്യമാണ്. അവർ നിരന്തരമായി രണ്ടാം സ്ഥാനത്തെത്തുന്നുണ്ട് ആ മണ്ഡലങ്ങളിൽ വർഷങ്ങളായിട്ട്. രാജ്യത്ത് തന്നെ ബി ജെ പിക്ക് മേൽവിലാസം ഇല്ലാത്ത കാലത്ത് കാസർഗോഡും മഞ്ചേശ്വരത്തും അവർക്ക് അഡ്രസ്സ് ഉണ്ടായിരുന്നു, അവർക്ക് നല്ല ശക്തമായൊരു ബേസ് ഉണ്ട്. പക്ഷേ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ശേഷി സമീപകാലത്തൊന്നും അവർക്കുണ്ടാവില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തോളം വോട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ കെ സുരേന്ദ്രൻ പിടിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരമായി. അത് ഒരു ലക്ഷത്തി എൺപതിനായിരം രണ്ട് ലക്ഷത്തിനുള്ളിൽ ഒക്കെ അല്ലാതെ അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയാത്തൊരു സ്ഥിതി ബി ജെ പിക്ക് അവിടെയുണ്ട്. കാരണം ന്യൂനപക്ഷ പിന്നെ മേഖലകളേറെയുള്ള പ്രദേശമാണ്. മുസ്ലിം സമുദായം നിർണായകമായ ഒരു ഘടകമാണ്. അവരുടെ വോട്ടൊരിക്കലും ബി ജെ പിക്ക് പിടിക്കാൻ പറ്റില്ല. ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർക്ക് വേണമെങ്കിൽ ഒന്നാം സ്ഥാനത്തെത്താനൊക്കെ കഴിയുമെന്നുള്ളതിനപ്പുറത്തും മറ്റുള്ള സീറ്റ് പയ്യന്നൂരാവട്ടെ, കല്യാശ്ശേരി ആവട്ടെ, ഉദുമയാവട്ടെ, തൃക്കരിപ്പൂരാവട്ടെ തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിലൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ കുറിച്ച് വലിയ പ്രതീക്ഷയൊന്നും വെച്ചിട്ട് കാര്യമില്ല. എ എൽ അശ്വിനിയാണ് ഇത്തവണ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ അവിടെ സി പി എമ്മിന് വേണ്ടി ഇത്തവണ മത്സരിക്കുന്നതും അവിടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം പി ബാലകൃഷ്ണനാണ്. എം പി ബാലകൃഷ്ണനെതിരെ സി പി എമ്മിനകത്ത് വിഭാഗീയതയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും വ്യക്തി കേന്ദ്രീകൃതമായ വിഭാഗീയതകൾ കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും ഒക്കെയുണ്ട്. ആലപ്പുഴ ജില്ലയിൽ സുധാകരൻ ഒരു വശത്ത് നിൽക്കുന്നു, ആരിഫ് വേറെ വശത്ത് നിൽക്കുന്നു, ചിത്തരഞ്ജൻ വേറെ വഴിക്ക് പോകുന്നു, സജി ചെറിയാൻ സ്വന്തമായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. കാസർഗോഡ് ജില്ലയിലും അതുപോലെ തന്നെ സതീഷ് ചന്ദ്രനുമായി അടുത്ത ആളുകൾ ഒരു വിഭാഗമുണ്ട്, മറുവശത്ത് ബാലകൃഷ്ണനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. കോടിയേരി ബാലകൃഷ്ണനുള്ള കാലത്തെല്ലാം സമവായത്തിൻ്റെ പാതയിലൂടെ എല്ലാവരും കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ എം പി ഗോവിന്ദ മാഷുമായി ഒട്ടി നിൽക്കുന്ന, പ്രത്യേകിച്ചും പുത്രത്ത് ദിനേശനും പി കെ ബിജുവും പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അവരുടെ അവരാണ് ഗ്രൂപ്പ് മാനേജർമാർ എം പി ഗോവിന്ദ മാഷിൻ്റെ. അതിനനുസരിച്ച് നിൽക്കുന്ന ആളുകളും എതിർപക്ഷത്ത് നിൽക്കുന്നവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. എതിർപക്ഷത്ത് നിൽക്കുന്നത് ഇ പി ജയരാജനാണ്. ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം രാജ്മോഹൻ ഉണ്ണിത്താന് സി പി എമ്മിനകത്ത് ഏറ്റവും ബന്ധമുള്ള നേതാവാണ് ഇ ഇ പി ജയരാജൻ. അദ്ദേഹം പറഞ്ഞത് മനുഷ്യത്വത്തിൻ്റെ മഹാമാതൃകയാണ് എന്ന് ഇ പി ജയരാജനെ കുറിച്ച്. ബാക്കിയുള്ളവരെല്ലാം ഗുണ്ടാ ജയരാജൻ എന്ന് വിളിക്കുമ്പോഴും ഇ പി ജയരാജനെ അദ്ദേഹം മനുഷ്യത്വത്തിൻ്റെ മഹാമാതൃകയാണ് എന്ന് സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പങ്കുവച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇ പിയുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് രാജ്മോഹൻ ഉണ്ണിത്താനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വേറൊന്ന്, ബി ജെ പി വിരുദ്ധരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ, അവർ എന്തിനാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നത് എന്ന യുക്തിപൂർവമായൊരു ചോദ്യം അവരുടെ മുമ്പിലുണ്ട്. അത് കേരളത്തിലെല്ലാ മണ്ഡലങ്ങളിലുമുണ്ട്. ബി ജെ പി വിരുദ്ധത ഉള്ള മനോഭാവമുള്ള ആൻറ്റി Modi പിന്നെ സ്പിരിറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് സി പി എമ്മിന് വോട്ട് ചെയ്യുന്നത്? കാരണം അവിടെ പോയാലും രാഹുൽ ഗാന്ധിയുടെയും Congress ഇൻ്റെയും കരങ്ങൾക്ക് ശക്തി പകരുക എന്ന ഉത്തരവാദിത്തം മാത്രം ഏറ്റെടുക്കാനുള്ളവർ എന്തിനാണ് കേരളത്തിൽ നിന്ന് നേരിട്ട് ഇവരെ ജയിപ്പിച്ചാൽ പോരെയും തീരുമാനിക്കും. ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിത്താൻ ഞാൻ പറഞ്ഞില്ല, ഉണ്ണിച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന അവിടെ സ്വീകാര്യനാണ്. അതുപോലെ എം പി ബാലകൃഷ്ണനെതിരെ പിന്നെ ഇ പിയുമായി അടുപ്പമുള്ള പല ആളുകൾക്കും പ്രാദേശിക നേതാക്കന്മാർക്കും ഒക്കെ തന്നെ ഇ പി അവിടെ വലിയ സ്വാധീന ഘടകമാണ്. ഇ പിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത എം പി ജയരാജനാണ് കണ്ണൂർ മത്സരിക്കുന്നത്, അതും വലിയ പ്രശ്നമാണ്. അപ്പം കാസർഗോഡ് ഇ പിയുമായി അടുപ്പമുള്ള കുറ കുറേ ആളുകളെങ്കിലും അത്ര ആത്മാർത്ഥതയൊന്നും ഇല്ലാതെ പണിയെടുക്കലുണ്ടാവുള്ളൂ. വോട്ട് ചോദിക്കാനും ഒക്കെ വീടൊക്കെ കയറാനൊക്കെ പോകും. പക്ഷേ അവരുടെ വോട്ട് അവർ വേണമെങ്കിൽ ഉണ്ണിത്താന് മറിച്ചു കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രാദേശികമായ തട്ടിൽ നിന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്ന വിവരങ്ങൾ. അപ്പോൾ അവിടെ വേറെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിരുന്നത് കൃപേഷ്, ശരത്ലാൽ എന്നീ രണ്ട് യുവാക്കളുടെ ദാരുണമായ കൊലപാതകമായിരുന്നു. അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തു കൂടിയായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കാസർഗോഡ് മണ്ഡലത്തിലെങ്കിലും ആ തെരഞ്ഞെടുപ്പ് മാറിയിരുന്നു. ഇപ്പോഴും ആ വിഷയങ്ങളെല്ലാം വീണ്ടും കത്തി നിൽക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ഈ കൊലപാതക കേസ്, രാഷ്ട്രീയ കൊലപാതക കേസ്, അത് സി ബി ഐക്ക് വിടണമെന്ന കുടുംബത്തിൻ്റെ ആവശ്യം പിന്നെ തടയുന്നതിന് വേണ്ടി നിരന്തരമായി പിന്നെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ഇത്രയും മുടിഞ്ഞു നിൽക്കുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി സുപ്രീം കോടതിയിലെ വലിയ വലിയ അഭിഭാഷകരെ കൊണ്ടുവരികയും കേസ് നടത്തുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ അടിത്തട്ടിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഇപ്പോൾ Bjp മനോഭാവം, ബി ജെ പിയോട് താല്പര്യമുണ്ടെന്നാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ജയിക്കില്ല എന്നുള്ളവർക്കിടയിലും പിണറായി വിരുദ്ധ പിന്നെ വികാരവും അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വികാരവും ശക്തമാണ് സ്ത്രീകൾക്കിടയിൽ. പ്രത്യേകിച്ചും അന്ന് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കൊലപാതകം അന്ന് വിഷയമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ഇപ്പോൾ വീണ്ടും വലിയ ചർച്ചയായി മാറി, അതിൻ്റെ പുനർവിധിയൊക്കെ വന്നതിന് ശേഷം. അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ അത്ര ക്രൂരമായി റാഗ് ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം എട്ട് മാസത്തോളം നീണ്ട പീഡനത്തിന് വിധേയനായി എന്നാണ് ആൻറ്റി റാഗിംഗ് സെല്ലിൻ്റെ പിന്നെ റിപ്പോർട്ട്. അപ്പം നിരന്തരമായി അക്രമത്തിന് വിധേയരാകുകയായിരുന്നു. എസ് എഫ് ഐയുടെ പിന്നെ യൂണിറ്റ് പ്രസിഡന്റിൻ്റെയും അതേപോലെ യൂണിയൻ സെക്രട്ടറിയുടെ ഒക്കെ റൂമിൽ എല്ലാ ദിവസവും സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇന്ന സമയത്ത് അവിടെ വന്നിരിക്കണം എന്നുള്ളതാണ്. ആ സെക്കൻഡിൽ ചെല്ലുക, രണ്ടടി മേടിച്ച് പോരുക എന്നുള്ളതാണ് സ്ഥിരം പരിപാടിയായിരുന്നു. ആ പയ്യന് നല്ല കഴിവുണ്ട് എന്നുള്ളതാണ് ഇവരെ പ്രശ്നം, അതിൻ്റെ അസൂയ മാത്രം, അല്ലാതെ വേറെ ഒന്നുമല്ല. അവനെ വളരാൻ അനുവദിക്കില്ല എന്നുള്ളതുകൊണ്ട് നിരന്തര പീഡനത്തിന് വിധേയനാക്കിയിരുന്നു. പിറന്നാൾ ദിനത്തിൽ പോലും പീഡനത്തിന് വിധേയനാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വാർത്തകൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും സിദ്ധാർത്ഥൻ്റെ കൊലപാതകം, അതോടൊപ്പം തന്നെ സർവകലാശാല കലോത്സവത്തിലെ വിധി നിർണയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്കാരുടെ മർദ്ദനത്തിനിരയായി മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്ത നൃത്താധ്യാപകൻ്റെ സംഭവം, ഇതെല്ലാം മലയാള മനസാക്ഷിയെ നടുക്കിയതാണ്. കണ്ണൂരും കാസർഗോഡും എന്ന് പറഞ്ഞ അക്രമ രാഷ്ട്രീയത്തിൻ്റെ കെടുതി ഏറെ അനുഭവിച്ച ഒരു മണ്ണാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലാണ് ഞാൻ പറഞ്ഞ കല്യാശ്ശേരി, പയ്യന്നൂർ നിയമസഭാ മണ്ഡലങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കിടയിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരമുണ്ടാവും. ആ വികാരം ഉണ്ണിത്താൻ ഗുണം ചെയ്യുകയാണ് ചെയ്യുക. കാരണം എന്തായാലും ഉണ്ണിത്താൻ ഇങ്ങനെ ആക്രമിക്കാനും പിടിക്കാനൊന്നും പോകുന്നില്ലല്ലോ, വർത്താനം പറയുന്നേ ഉള്ളൂ. അപ്പുറത്ത് ഗുണ്ടാരാഷ്ട്രീയം കൊണ്ടു നടക്കണം. ഗുണ്ടാരാഷ്ട്രീയത്തിനും അക്രമ രാഷ്ട്രീയത്തിനും എതിരായിട്ടുള്ള പിന്നെ ഒരു മനോഭാവം സ്ത്രീകളുടെ ഭാഗത്തു നിന്നെങ്കിലും അത് Congress ഇന് ഗുണം ചെയ്യും. Bjp വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എന്തിന് സി പി എമ്മിന് വോട്ട് ചെയ്യണം, നേരിട്ട് Congress ഇന് തന്നെ കൊടുത്താൽ പോരെ എന്നുള്ളത് കൊണ്ട് പിന്നെ rajmohan unnithan അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വീകാര്യനായി തീരുകയും ചെയ്ത സ്ഥിതിക്ക് ആ രീതിയിലുള്ള പിന്നെ ഒരു ഒഴുക്കുണ്ടാവും. ബി ജെ പിക്കാവട്ടെ അവരുടെ വോട്ടുകൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ലക്ഷത്തിനുള്ളിലല്ലാതെ അതിനപ്പുറത്തേക്ക് പോകില്ല. അവർക്ക് കിട്ടാവുന്ന മാക്സിമം ഒക്കെ കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ള ഒരു ലക്ഷത്തി എഴുപത്താറായിരം. ഇനി Modi യോടുള്ളൊരു ഇഷ്ടം കൊണ്ട് കുറച്ച് പേരും കൂടി വോട്ട് ചെയ്തിരിക്കും. എന്നാലും അവർ കരുതും എന്തിനാ ഒരു വോട്ട് വേസ്റ്റ് ആക്കുന്ന, ഈ മണ്ഡലം നമുക്ക് കിട്ടില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഈ ബി ജെ പിയുടെ ഉറച്ച കേഡർമാരല്ലാത്ത അനുഭാവികൾ സി പി എമ്മിനോടുള്ള, Pinarayi Vijayan നോടുള്ള എതിർപ്പ് കൊണ്ട് Congress ഇന് അനുകൂലമായി വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അവിടെ. കാരണം അത് Congress ഇനോട് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ അവിടുത്തെ ശത്രു എന്ന് പറയുന്നത് CPM ആണ്. അതുകൊണ്ട് ദേശീയ തലത്തിൽ Congress ഇനോട് എതിർപ്പുണ്ടാകുമ്പോൾ തന്നെയും അതേപോലെ തന്നെ ഈ ഇപ്പോൾ വീണ വിജയൻ്റെ വിഷയം, എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെ നിരന്തരമായ വിഷയങ്ങളെല്ലാം സജീവമായി ചർച്ചയാവുന്ന സ്ഥിതിയിൽ എനിക്ക് തോന്നുന്നത് അവിടെ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭൂരിപക്ഷത്തിൽ, കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിൽ വലിയ കുറവൊന്നുമില്ലാതെ തന്നെ ഒരു അമ്പതിനായിരം വോട്ടിനോ, കഴിഞ്ഞ തവണ നാൽപ്പതിനായിരത്തിലേറെ കിട്ടിയ ഒരു അര ലക്ഷം വോട്ടുകൾക്ക് വരെ ഉള്ള മാർജിനിൽ അവിടെ നിന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ തിരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് പാറ്റേണിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഏറെക്കുറെ കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി എഴുപത്തി നാലായിരം അങ്ങനെ എന്തോണെന്ന് തോന്നുന്നു ഇവർക്ക് കിട്ടിയിട്ടുള്ളത്, യു ഡി എഫിന് കിട്ടിയത് നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി ചില്ലാനാണ് ഇവർക്ക് കിട്ടിയത്, പിന്നെ സി പി എമ്മിന് കിട്ടിയത്. അതേപോലെ തന്നെ ഒരു ലക്ഷത്തി എഴുപത്താറായിരം ബി ജെ പിക്ക് കിട്ടി. അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ ഈ നാലര നാലേ മുക്കാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു പത്തോ പതിനായിരോ വോട്ടുകളുടെ വ്യത്യാസം മാത്രത്തിൽ പിന്നെ കഴിഞ്ഞ തവണത്തെ വോട്ടിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതിനപ്പുറത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ പാ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് ഇതുവരെയുള്ള അവിടുത്തെ അവസ്ഥ കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഒരു മാസം കൂടിയുണ്ട്, സാഹചര്യങ്ങളിൽ മാറ്റം വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ വീണ്ടും നമുക്ക് ആ മണ്ഡലത്തെക്കുറിച്ച് ഒരു പരിശോധന നടത്താവുന്നതാണ്.